നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അയ്യായ റോഡ് അരീക്കാട് തലപ്പറമ്പ് റോഡിന്റെ പേരിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ലീഗും അരീക്കാട് പ്രദേശവാസികളോട് നടത്തുന്ന വെല്ലുവിളിയും വ്യാജ പ്രചരണവും അവസാനിപ്പിക്കണമെന്ന് എൽഡിഎഫ് താനാളൂർ പഞ്ചായത്ത് കമ്മിറ്റി. പ്രതിഷേധ സൂചകമായി ജൂലൈ 5-ന് ശനിയാഴ്ച വൈകുന്നേരം പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കുമെന്നും എൽഡിഎഫ് താനാളൂർ പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അരീക്കാട് പ്രദേശത്തേക്കുള്ള പ്രധാന പാതയായ അയ്യായ തലപ്പറമ്പ് അരീക്കാട് റോഡ് പ്രവൃത്തി ബോധപൂർവ്വം വൈകിപ്പിച്ച ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫിയുടെയും നടപടി അരീക്കാടിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ഇതിനെതിരെ ശക്തമായ സമരങ്ങളുമായി എൽഡിഎഫ് മുന്നോട്ടു പോകുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബൈറ്റ്.
ഈ ജലജീവൻ മിഷന്റെ പ്രവർത്തനം നടത്തേണ്ടതുണ്ട് എന്നിരിക്കെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അത് റോഡ് പൊളിക്കാനുള്ള സമ്മതം കഴിഞ്ഞ വർഷം, അതായത് 2024 ഒക്ടോബറിലാണ് സമ്മതം തന്നെ ജില്ലാ പഞ്ചായത്ത് കൊടുത്തത്. തുടർന്നുള്ള നടപടിയുടെ ഭാഗമായിട്ട് 10-ാം മാസത്തിൽ അനുമതി കൊടുക്കുകയും ഫെബ്രുവരി മാസത്തിൽ തന്നെ അവർ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തതാണ്. പക്ഷേ നമുക്കൊക്കെ അറിയാം, കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് ആ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അവർ പറയുന്നത് മന്ത്രിയുടെ വേണ്ടതുപോലെയുള്ള ഇടപെടലില്ലാത്തത് കൊണ്ടും കളവ് പ്രചരിപ്പിച്ചത് കൊണ്ടും ആണ് അവർക്ക് നിർമ്മാണ പ്രവർത്തനം നടത്താൻ കഴിയാതെ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അത് സത്യവിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് ജനങ്ങളെ ഇതിന്റെ സത്യാവസ്ഥ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
ജൂലൈ 5-ന് ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് അരീക്കാട് തലപ്പറമ്പിൽ നിന്ന് തുടങ്ങുന്ന പ്രതിഷേധ പ്രകടനം അയ്യായ റോഡിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന വിശദീകരണ യോഗത്തിൽ എൽഡിഎഫ് നേതാക്കൾ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. മല്ലിക ടീച്ചർ, അമീറ കുനിയിൽ, N Mujeeb Haji, Rafi Mullassery, C Sulaiman, N Muneer, V Nasar, T Ishaq എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam News, Tanalur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.